എത്ര ഹാപ്പി ആയിട്ട് നിക്കണേ? കല്ലിന്റെ ആരോ വരുന്നുണ്ടല്ലോ. ഇപ്പൊ ആരാണ്?
None dear to you da da to you none da ആ ഡിയർ.
Dear dear to you നന്ദയാ. കല്ലുവിന്റെ ഫ്രണ്ട് ഇന്ന് വരുന്നുണ്ട് വീട്ടിക്ക്.
എൻ്റെ നണ്ട വരുന്നുണ്ട് ഇങ്ങോട്ട്. ഇനി നമ്മൾ എന്തുണ്ടാക്കും? ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ലേ. അപ്പൊ ഞാൻ ഇവരെ നണ്ടയ്ക്ക് ആപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആണോ?
അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ?
അയ്യോ, നന്ദയ്ക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റില്ലടാ.
അഞ്ചേ ice cream ഐസ്ക്രീം ഉണ്ടാക്കി തരാം.
എന്താ വെച്ച് കഴിഞ്ഞാലേ ഉണ്ണിയപ്പത്തിന് കൊറേ നാള് കൊറേ നേരം മുന്നേ ആക്കണം.
Fig ice cream fig ice cream ഉണ്ടാക്കി.
ice cream ഉണ്ടാക്കാനും കൊറേ സമയം വേണ്ടി വരും. അത് നന്ദ ഇപ്പോഴല്ലേ പറഞ്ഞത് വരുന്ന്, അതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് നമുക്കേ കടയിൽ നിന്ന് നന്ദയ്ക്ക് എന്താ വേണ്ടത് വെച്ചാൽ വാങ്ങിക്കൊടുക്കാം. പഴംപൊരി വേണോ, പരിപ്പ് വട വേണോ?
ഇപ്പോഴോ?
ആ നന്ദ വരട്ടെ എന്നിട്ട് ചോദിച്ചിട്ട് നമുക്ക് വാങ്ങാം. ഓക്കെ, അച്ഛൻ മാമൻ ഫുഡ് മാമനെ ഏൽപ്പിക്കും, എന്നിട്ട് ഇങ്ങോട്ട് വരും ഫുഡ്.
ഇപ്പോഴോ?
ഓക്കെ
ആ അച്ഛനോട് പറ, പറ.
ഓക്കെ, അച്ഛനോട് പറയാം.
നമ്മ ഇപ്പോ രാത്രി കുറച്ച് നിക്കവിടെ. അപ്പോ നന്ദയ്ക്ക് പുളിമുട്ടായി കൊടുത്താലേ?
പുളിമിഠായി വാങ്ങിക്കൊണ്ടുവരാൻ പറയാം അച്ഛനോട്.
മൂന്ന് പുളിമുട്ടായി, മൂന്ന് പുളിമുട്ടായി.
ഓക്കെ
ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം നന്ദയ്ക്ക്, ഒരെണ്ണം അക്കുച്ചേട്ടന്, ഒരെണ്ണം അച്ഛന്, ഒരെണ്ണം ഒരെണ്ണം അയ്യൂന്, ഒരെണ്ണം അമ്മയ്ക്ക്.
ഓക്കെ. അപ്പൊ അക്കുൻ നന്ദയുടെ അമ്മയ്ക്ക് വേണ്ടേ?
നന്ദയുടെ അമ്മയ്ക്ക്, അജിമാമന്, പിന്നെ നന്ദയുടെ അച്ഛന്.
ആ
എടാ നിക്ക്,
പോവണ്ട.
പോണില്ല, ഞങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കുകയാണ്.
വരി വരിയായിട്ട് നിക്ക്, ഇവിടെ നിക്ക്.
എവിടെ ഉറങ്ങും പറഞ്ഞായിരുന്നു കേട്ടോ.
ആ
എവിടെ ഉറങ്ങാ? എവിടെ?
ആ വായയിലുറങ്ങിക്കോ.
ഞങ്ങൾ ബെഡ് കിടക്കും, നിങ്ങൾ നിലത്ത് കിടക്കണം.
ആ
പറ്റുമോ?
ആ
പറ്റും പറ്റും, അത് പറ്റൂ കേട്ടോ. ആദ്യം കുട്ടിപ്പട്ടാളങ്ങൾ മൂന്നാൾ നിൽക്ക്, ആരും നിൽക്ക്, ഒരു ഫോട്ടോ എടുക്കട്ടെ.
പിടിച്ചോ നായിനെ പിടിച്ചോ.
എവിടെയൊക്കെ നിക്കായിട്ടില്ല, മര്യാദക്ക് നിക്ക്, പോസ്.
എടാ ഇതെങ്ങനെയാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി കിടക്കുന്നുണ്ട്? ഏ അങ്ങനെയല്ല, ഇങ്ങോട്ട് ആയും പുറത്ത് നിൽക്ക്, അവിടെ നിൽക്ക് കേട്ടോ. ഇനി കല്ലു നിൽക്ക്. അപ്പൊ കാലൊന്നും അങ്ങനെ വെക്കണ്ട, അവിടെ ആ തൂണിന്റെ മറവുണ്ട്, അത് വേണ്ട. ഇവിടെ ഇത്തിരി ഇങ്ങോട്ട്, ആ നന്ദിക്കുട്ടി ഇത്തിരി ഇങ്ങോട്ട്, ആ ആയും ഇങ്ങോട്ട്, അടുത്ത് നിൽക്കണം, ചേർന്ന് നിന്നോ. വേണമെങ്കിൽ തോളത്ത് കൈയിട്ടോ. അക്കോ ആ കുമ്പെന്നോട് താന്ന. ഏ
ഓ, വീട്ടിൽ പോയി കുളിച്ചോളോട്ടാ. ഇവിടെ പൂച്ചയും ഇതൊക്കെ.
അയ്യേ അയ്യേ അയ്യേ.
നിങ്ങളെ തുപ്പ
ഞാനേ പോയി വരാലോ.
ആ
പോയി വരുമോ?
അയ്യോ.
വേണോടാ?
ഏ?
കല്ലുകൾ വീഴുവോ?
ഏ, ആ
എനിക്ക് ഇവരെ വിഷയമല്ല, ഇവരെ വീഴുവോ.
കല്ലൂന്
കൈ എത്തുന്നില്ല.
കല്ല് കല്ലൂന് പിന്നെ ഓടിയിട്ടൊന്നും പരിചയമില്ല. അയ്യോ, കല്ലൂട്ട. ഇത് ആരിട്ടെന്ന്? എത്ര ഭംഗിയിൽ ആരിട്ടെന്ന്?
ഒരു കലാകാരിയാണെന്ന് തോന്നുന്നു.
ഇത് ആരിട്ടെന്നത്?
ഒരു കലാകാരി ഇട്ടത് തോന്നാ.
പറ നന്ദ, പറ, ആരിട്ടെന്നത്?
അമ്മ.
അമ്മായി.
അമ്മായിയോ?
അമ്മായി, അമ്മായി വിളിച്ചാ മതി. വാ, ആയു വാ, ആയു വാ, ആയു കാണിച്ചായോ?
ആയുവിന്റെ അടി കൊടുക്ക്. പേരും കൂടി പറഞ്ഞു കൊടുക്ക്. ആ മൊയല് ഓരോരുത്തരവിടെ ആമാ പറ, ഇവിടെ വാ, കാട്ടി കൊടുക്ക്. ഇതെന്താ സാധനം? എന്താ പറഞ്ഞു കൊടുക്ക്? ആമാ.
നോട്ടാ, ഇതാണോടാ അമ്മ ഞാൻ വരച്ചത്? എന്തത്? ഇതെന്താ വരച്ചെന്ന്?
ഇതില് മൊയലിന്റെ ത- ഇതാണോ തല?
ഇത് മൊയല്. ആ തല. കല്ലുന്റെ എവിടെ? കല്ലുന്റെ എവിടെ?
കല്ലു കാണിച്ചു കൊടുക്ക.
കല്ലുന്റെ എവിടെ?
ആമ.
ആമാ.
അക്കുവിന്റെ ലവ്,
അക്കൂന്
അക്കുന്റെ ലവ്.
ലവ്,
അക്കുവിന്റെ ലവ്.
ലവ് കാണാനില്ല. ഇതാണ് ലവ്. അയ്യോ, ലവ് ഒക്കെ ആകെ സാരില്ലൊക്കെ മാച്ചോട്ടാ ടിഷ്യൂ.
നിന്റെ പരിപാടി കഴിഞ്ഞ് വാങ്ങിച്ചോ.
അപ്പൊ ബൈ ബൈ.
എന്നാലേ ഇറങ്ങിയോട്ടെ.
അജുവിനെ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കൂടി അതൊന്ന് പറഞ്ഞേ.
അജുനെ കണ്ട അയാള അയാളെ പേരെന്താ?
നിങ്ങൾ വന്നപ്പോ ഇതില് ട്രോളാണ്, ഇനി ഞാനും ട്രോള്. കുട്ടികളെ ഓരോ ചിത്രം വരപ്പിച്ചു കൊടുത്താ മൊയലാ പോലെ പറയൂല. കല്ല് പോരുന്നോ എന്നോട്?
അയ്യോ, എന്റെ
ന- നന്ദ ബൈ, നന്ദ ബൈ.
അതോ വേറെ ആളൊന്നുമില്ലല്ലോ അല്ലേ?
കൊണ്ടാക്കാം.
ആ കൊണ്ടാക്കാം, ബാ ബാ, കൊണ്ടാക്കാം.
കൊണ്ടാക്കാം.
അല്ലാതെ
കൊണ്ടാക്കാം.
ഞാൻ വന്നിട്ട് ഓർഡർ ചെയ്ത പോരെ?
ആ, കൊ- കൊണ്ടാക്കാൻ പറ്റും. അല്ല, നമ്മൾ വീട്ടിലേക്ക് വരുന്നുണ്ടോ?
ഉം?
എനിക്ക് വരുന്നു.
ഇപ്പൊ വരോ? ഒരു പതിനഞ്ച് മിനിറ്റ്.
കൊണ്ടാക്കാൻ പറ്റും.
തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിലെ ഈ മനുഷ്യനെ എവിടെയെങ്കിലും കണ്ടുപരിചയമുണ്ടോ?
അങ്ങനെ ചോദിക്കാം, അങ്ങനെ തന്നെ ചോദിക്കാം. നിങ്ങൾക്ക് തോന്നിയില്ലേ അത് ഞാൻ പറഞ്ഞത് സത്യല്ലേ?
സത്യം സത്യം.
ആ ചിരിക്കും.
കമന്റ് ചെയ്യോ?
ചായ എനിക്കിഷ്ടാ, ചായ അടിക്കാൻ നിൽക്കരുത്.
ഞങ്ങൾക്കും കേറട്ടെ മാവന്റെ ഫാൻസ്.
എനിക്ക് കിട്ടാറുണ്ട്, നിങ്ങൾക്കും കിട്ടും.
കല്ലുന്റെ വീട്ടിൽ നിന്ന് പോവല്ലേ നിങ്ങള്? പോണ്ട, ഇവിടെ ഇരുന്നോ.
അതെ നന്ദാ, കല്ലുവിന്റെ വീട്ടിൽ ഇരിക്കല്ലേ, കല്ലുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് നമ്മള്.
I I കേൾക്കണം.
കഴുകണ്ട, നമ്മള് വീട്ടിൽ ചെന്നിട്ട് കഴുകുള്ളൂ, അപ്പളേ ചോക്കുള്ളൂ. വായോ ചേട്ടാ, അപ്പൊ ഞങ്ങൾ ഇറങ്ങുക കേട്ടോ.
അതിന്റെ പേരെന്താ എന്താ പറഞ്ഞേ?
ബോബി രണ്ടാളും വീഡിയോ
ഇതെന്ത് ഇതെന്ത്
പോട്ടെ. അപ്പൊ ഞങ്ങള്.
അതിന്റെ പേര് ബൈ ബൈ ബൈ.
കണ്ടന്റ് ക്ഷാമം, കണ്ടന്റ് ക്ഷാമം.
വാ
ആ കൊണ്ടാക്കാം, ഇവരെ കൊണ്ടാക്കാം.
വാ വാ വാ, നമ്മളാ വീട്ടിലെത്തിയിട്ട്
ആയി പോവാണോ? എന്നോട് നിക്കുന്ന് പറഞ്ഞിട്ട് ഇവിടെ പോവാണോ? ആ ഇനി വരുവോ? ഇനി വരുവോ? ഇനി വരുവോ?
ആ ഒരു
സത്യം പറ.
ഇങ്ങോട്ട് തിരിച്ചു
ഇവനെവിടെ വിളിച്ച
യോഗി ബാബു ബൈ. ഇനി വരുവോ?
യോഗി യോഗി ബാബു ഇവനല്ലേ? ഇവൻ എത്ര മാസം സാലറി ഉണ്ടറിയോ?
ഈ യോഗി ബാബുവിന്റെ സാലറി ഇല്ലല്ലോ.
സാലറി എല്ലാരും
നിങ്ങളിത് എന്ത് കണ്ടിട്ടാ എന്റെ മുഖം ഉണ്ട് പറഞ്ഞ്?
അത് ആ ഫോട്ടോ അത് വെച്ച് നോക്കി നോക്ക്.
നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതല്ല മുഖം?
ആ
ആമല്ല, ഞാൻ ഫോട്ടോ എടുത്ത.
ഞങ്ങളെ
നോക്ക്, ഇത് രണ്ടും നോക്ക്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നീ ഫോട്ടോ.
രണ്ടും ഞാൻ കാണിച്ചു തരാം.
നിന്നെ നേരിൽ കാണുമ്പോഴുള്ള കാര്യമാടാ പറഞ്ഞത്, ഫോട്ടോഷോപ്പ് അല്ല.
അടുത്ത പ്രാവശ്യം നിങ്ങൾക്കുള്ള ട്രോളായിട്ട് ഞാൻ വരുന്നവാ.
വാ, പോര്.
ശരി, ഇപ്പൊ bye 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 bye.
അപ്പൊ bye.
അമ്മ മാമ ഒന്ന് മാലാഞ്ചി
പോരുന്നോ?
ആ മൈലാഞ്ചി അമ്മ ഇരുത്തി തരാം കേട്ടോ വണ്ടിയില്. വാ അജോ, നൈസായിട്ട് എനിക്ക് ഇരുത്തി കൊടുത്തരാം, മൈലാഞ്ചി ഉണ്ട് കയ്യിൽ.
അക്കു വരുമോ ഇനി ഇവിടേക്ക്? അക്കുവിന് ബോറടിയായിരുന്നു. വരുമോ? ഹാജാനും കൊണ്ടുവാ.
അജു അമ്മ കേറ്റൂല പറഞ്ഞോ? ആ അജു മാമൻ തട്ടുണ്ടോ? അജു എന്റെ കുട്ടീന്റെ മൈലാഞ്ചി തട്ടിയോ നിങ്ങള്?
ഞാനെപ്പോഴാ
അത് അവിടെ ഒരു തട്ടല് വന്നു, സാരല്ല കേട്ടോ, അത് ശരിയായിക്കോളൂ കേട്ടോ.
സാരില്ല സാരില്ല, എനിക്ക് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
വീട്ടിലെത്തുമ്പോഴേക്ക് കോലം നോക്കി ഞങ്ങൾ എങ്ങനെ വന്നതാ, ഞങ്ങൾ എങ്ങനെ വന്നതാ.
ആ അത് അതിന് നാളെ കഴിക്കാൻ വേണ്ടിട്ടാ, നാളെ കഴിക്കാൻ വേണ്ടിട്ടാ.
കൊണ്ടാക്കാൻ പോന്ന അവരെ വാറതാ. ഏതാ കാറ്?
വീഴണ്ട.
ആ
പതിനേഴ് പതിനെട്ടിലാ.
കേറിക്കോ.
Pack up pack up.
Pack up.
By പറ കല്ലു.
ഒറ്റ ചോദ്യം, പോരുന്നുണ്ടോ? പോരുന്നു എന്റെ കൂടെ.
അത് ഏ വരുന്നുണ്ടത്.
ആ അല്ല, വാ, കേറിക്കോ കേറിക്കോ.
പോണ്ടോ?
അമ്മ
അമ്മ അമ്മ കച്ചവടല്ല അവിടെ.
അമ്മ അച്ഛനും ഇല്ല. നമുക്ക് ഒരു ദിവസം വേറെ ദിവസം പോവാം.
പിന്നെ ഒരു ദിവസം വരാട്ടോ, ഞങ്ങള് വരണ്ട കേട്ടോ നാളെ.
ആന്റി ആന്റിയുടെ ബിരിയാണി വെച്ചുതരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ
ആന്റി ആന്റീന്റെ ബിരിയാണി അല്ല, അമ്മ ആന്റിക്ക് ബിരിയാണി വെച്ചിട്ട് വിളിക്കും, അന്ന് ഞങ്ങൾ വരും. എന്നാണോ ബിരിയാണി? കല്ലു പറയണം അമ്മേനോട്, ബിരിയാണി ഉണ്ടാക്കണം, ആന്റിക്ക് ബിരിയാണി വേണം, അന്നേരം ഈ ആന്റി വരും കേട്ടോ.
വരുവോ? വിളിക്കണ?
ഓക്കെ, ബിരിയാണി ഉണ്ടാക്കിയിട്ട് വിളിക്കണം കല്ലു കേട്ടോ.
ബിരിയാണി വെക്കണ? ഏ ഓക്കെ. അപ്പൊ ബൈ.
എന്നാ ശരി കേട്ടോ, ബൈ.
അപ്പൊ ബൈ.
ആ ഞങ്ങൾ
ആ ആ ആ ആ ആ ആ
അടുത്ത പ്രാവശ്യം അങ്ങോട്ട് കേട്ടോ. നേരത്തത്
ബിരിയാണി വെച്ചിട്ട് വിളിക്കണം കേട്ടോ, ബിരിയാണി വെച്ചിട്ട് വിളിക്കണം കേട്ടോ.
കുടുങ്ങിയത്.
അത് ഓർമ്മിപ്പിക്കല്ലേ.
ഇനി എപ്പോ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും വിളിക്കണം കേട്ടോ. ഒരു മെസ്സേജ് പറഞ്ഞാ മതി കേട്ടോ.
എന്തേ? കൊഴപ്പില്ല കൊഴപ്പില്ല കൊഴപ്പില്ല.
മൊയല് അയ്യോ സാരല്ല കേട്ടോ.
ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ബിരിയാണി ഉണ്ട് ഇവിടെ എത്തിക്കോളാം.
ബിരിയാണി വെക്കും, ബിരിയാണി ആ ബിരിയാണി വെക്കുമ്പോ വിളിക്കാനാണ് പറയണത്.
ഒരു ബിരിയാണി ഇത് ഇഷ്ടപ്പെട്ടോ? ഇത് നന്ദി ആക്കുചേട്ടനും ഈ അമ്മ എടുത്ത ഫോട്ടോയാണ്, ഇഷ്ടപ്പെട്ടോ?
അപ്പൊ ഇറങ്ങി കേട്ടോ ചേച്ചി.
ടാറ്റാ, ബൈ ബൈ.
ആ ശരി ശരി ശരി.
ടാറ്റാ, ഹൈഫൈ.
അപ്പൊ കല്ലും ബിരിയാണി മറക്കരുതേ, Bye bye.
ഇല്ല.
Biryani വെക്കണോ?
ആ
ആ
വിളിക്കണോ അവര്?
ആ വാ വാ.
വാ, ഇപ്പൊ തന്നെ കഴിക്കാം. ശരിടാ, ബൈ.
ശരി ശരി ശരി.
ടാറ്റാ, ബൈ.
ആ ശരി ശരി.
ആ.
ബൈ.
ബൈ.
അപ്പൊ ടാറ്റ പറ.
ബൈ നന്ദ.
അപ്പൊ മൊയലും മൊയലും ആമയൊക്കെ പോവാണ്.
നന്ദയ്ക്ക് ഉറക്കം വന്നു തുടങ്ങി.
ടാറ്റ, ബൈ.
ബൈ.
പറ്റിച്ചത് മൊയല് ആമേനെ മൊയല് ആമ പറയാ. നിങ്ങൾ ഇന്ന ട്രോൾ ചെയ്യാൻ ഞാൻ പോസ്റ്റ് പാവല്ലേ പാവല്ലേ ചോദിച്ചു.
യോഗി ബാബു, യോഗി ബാബു.
ഇല്ലല്ല, വിളിച്ചു വരുത്തി അപമാനിച്ചു.
അല്ല, ഇടണോണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
സത്യം അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ എനിക്ക് പ്രശ്നമുണ്ട്.
അപമാനിക്കണോണ്ട് കുഴപ്പമില്ലല്ലോ.
ഞാൻ കുറച്ച് കല്യാണം, നിന്റെ കല്യാണം അതെങ്ങനെന്ന്
അപമാനിച്ചു കഴി-
ആ പൊക്കോ പൊക്കോ, ഉറങ്ങിക്കോട്ടെ, പോയിട്ട് ഉറങ്ങിക്കോ.
അപ- അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ പോട്ടെ എന്ന്.
ഇനി വരുവോ? ഇനി വരുവോ കല്ലുന്റെ വീട്ടിക്ക്?
ഇനി വരണം, ഇനി കല്ലുവിന്റെ വീട്ടിലേക്ക് വരാം.
ഏ വരുവോ?
ആ, ഞങ്ങക്ക് ഉറക്കത്തിന്റെ മൂടാടാ.
ഉറക്കം ഉറക്കം. ആ Bye bye bye.
ആ, പറഞ്ഞോ.
അപമാനിച്ചു കഴിഞ്ഞെങ്കി പോയിക്കോട്ടെ.
ആ പോയിക്കോ പോയിക്കോ.
Okay okay, Tata.